Kedarnath ക്ഷേത്രത്തിലെ 260 കിലോ നിധി മോഷ്ടിക്കപ്പെട്ടുവെന്ന ശങ്കരാചാര്യരുടെ വെളിപ്പെടുത്തലിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ ഇതാ മറ്റൊരു മോഷണം കൂടി മുന്നിൽ വന്നിരിക്കുന്നു. ജഗന്നാഥപുരി ക്ഷേത്രത്തിലെ നിധിയും മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ജഗന്നാഥപുരി നിധി മോഷണം പോയത് മറച്ചു വെക്കാൻ RAHULGANHIയുടെ ജാതി എന്ന വിഷയം ഉയർത്തിക്കാട്ടുകയാണ്. അല്ലെങ്കിലും RAHULGANHIയുടെ ജാതി കൊണ്ട് രാജ്യത്തിന് എന്ത് ചെയ്യാൻ? എങ്ങനെയാണ് ഈ മോഷണം നടത്തിയത്? വ്യാജ താക്കോലുണ്ടാക്കി ദൈവത്തിന്റെ നിധി കൊള്ളയടിച്ചെന്ന് രത്നഭണ്ഡാർ സമിതി അംഗം ജഗദീഷ് മോഹന്തി പറഞ്ഞു. 2024 ജൂലൈ 14-ന് ട്രഷറി തുറന്നപ്പോൾ ചില പെട്ടികൾ തുറന്ന നിലയിൽ കാണപ്പെട്ടു. നിധിയുടെ ഒരു ഭാഗം 3 തടി അലമാരകളിലും ഒരു സ്റ്റീൽ അലമാരയിലും 2 മരപ്പെട്ടികളിലും ഒരു ഇരുമ്പ് പെട്ടിയിലുമാണ് സൂക്ഷിച്ചിരുന്നത്. ഇതിലൊരു തടി അലമാര മാത്രമേ അടച്ചിട്ടിരുന്നുള്ളൂ. ബാക്കിയുള്ളവ തകർന്ന നിലയിലായിരുന്നു. ഈ അലമാരകളിലും പെട്ടികളിലും എത്രമാത്രം നിധി ഉണ്ടായിരിക്കുമെന്ന് സങ്കല്പിക്കുക. എല്ലാം കൊള്ളയടിക്കപ്പെട്ടു. നാളിതുവരെ ഒരു CONGRESS സർക്കാരിന്റെ കാലത്തും ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതായി ഒരു വാർത്തയിലെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ CONGRESS ഇനെ ഹിന്ദു വിരുദ്ധർ എന്ന് വിളിച്ച് അധികാരത്തിൽ വന്നപ്പോൾ എവിടെയൊക്കെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടോ ആ സംസ്ഥാനങ്ങളിലൊക്കെ ഈ വിധ വാർത്ത സർവ്വസാധാരണമായി. CONGRESS എല്ലാ ക്ഷേത്രങ്ങളുടെയും ധനശേഖരം പൂട്ടിട്ട് പൂട്ടി സീൽ ചെയ്തിരുന്നു. അതിനാൽ ഭണ്ഡാരം സുരക്ഷിതമായിരുന്നു. അതുകൊണ്ട് CONGRESS ഹിന്ദു വിരുദ്ധമായിരുന്നു. കേദാർനാഥും കാശിയും മാത്രമല്ല മറ്റു ക്ഷേത്രങ്ങളും കൊള്ളയടിക്കപ്പെട്ടു എന്ന് ശങ്കരാചാര്യർ പറയുമ്പോൾ ശങ്കരാചാര്യരെ ഹിന്ദു വിരുദ്ധ CONGRESSുകാരനെന്നാണ് സംഘപരിവാർ വിളിച്ചത്. ഹിന്ദു സമൂഹത്തിലെ ഒരു വിഭാഗം ഈ വിധ വ്യാജ ഹിന്ദുക്കളുടെ പിന്തുണയാണ് ക്ഷേത്രനിധി കൊള്ളയടിക്കാനുള്ള കള്ളന്മാരുടെ കരുത്ത്. എന്തിനാണ് ഈ കള്ളന്മാരെ ക്ഷേത്രങ്ങൾ തകർക്കാനും കൊള്ളയടിക്കാനും ഹിന്ദുക്കൾ അനുവദിച്ചത്? ക്ഷേത്രത്തിന്റെ പേരിൽ വോട്ട് ചോദിച്ച് അധികാരത്തിൽ വന്ന് അവർ തന്നെ ക്ഷേത്രം തകർക്കുകയും കൊള്ളയടിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഏതെങ്കിലും മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, പാർസി തുടങ്ങിയ മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്ന് 1 മില്ലിഗ്രാം സ്വർണം പോലും മോഷ്ടിക്കാൻ ആർക്കും ധൈര്യമില്ല. ഹിന്ദുക്കളുടെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നവൻ അവരുടെ കൺമുമ്പിൽ തന്നെ നിൽക്കുന്നു. പക്ഷെ അവർ കൊള്ളയടിക്കുന്നവനെ ഹിന്ദു ഹൃദയ ചക്രവർത്തിയായി കണക്കാക്കുന്നു. ഏത് ഹൃദയമാണ് ഇനി അടുത്തതായി കൊള്ളയടിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണാം.